Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ചിക്കൻ കൊണ്ട് സിമ്പിളായിട്ട് ഒരു റോളാണ്. ഇതിനു മുമ്പ് ഞാനൊരു Chicken Roll ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ പാൻ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടാണ്. ഇതൊന്നുമില്ല, സിമ്പിൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു 500 ഗ്രാമിന്റെ അടുത്തേക്ക് ഒരു ബോൺലെസ് ചിക്കൻ എടുത്തിട്ടിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും, ഒരു ഇഞ്ചി വലുപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു 4 അല്ലി വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സബോളേനെ ഞാൻ ചോപ്പ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ചിട്ടാൽ മതിയിട്ട്, അധികം ഇടണ്ട. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഗരം മസാല, ഒരു 3/4 ടീസ്പൂണിന്റെ അത്രയ്ക്ക് ചിക്കൻ മസാല. എന്നിട്ട് നമുക്കിതൊന്ന് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ചെയ്യാം കേട്ടോ. നമുക്കിതൊന്ന് ആദ്യം ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 പീസ് ബ്രെഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്നുകൂടെ നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് ഇതൊരു ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ നമുക്കിതിലേക്ക് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഞാൻ പെട്ടെന്ന് മറന്നുപോയതാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു 2 പൊട്ടാറ്റോസിനും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് പുറത്ത് വെച്ച് കൈ കൊണ്ട് സ്മാഷ് ചെയ്തിട്ടും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ തന്നെ ഇട്ടെടുക്കുകയാണ്. ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയോ പുതിനയിലോ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്നിങ്ങനെ റോൾ ചെയ്തിട്ട് ഇത് മുട്ടയിലൊന്ന് മുക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പ് ഉണ്ടാക്കാം കേട്ടോ. ഇനി റൊട്ടിപ്പൊടിയിലൊന്ന് മുക്കിയെടുക്കാം. നമുക്കിതുപോലെ റോൾ ചെയ്തതിന് ശേഷം ഒന്ന് മുട്ടയിൽ മുക്കിയിട്ട് റൊട്ടിപ്പൊടിയിലിട്ടിട്ട് റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് 2 പ്രാവശ്യം ചെയ്യാം. ഒരു പ്രാവശ്യം മതിയെങ്കിൽ നല്ലോണം കോട്ടിങ് വേണമെന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യം ചെയ്യാം. ഞാനിപ്പോൾ ഓരോ പ്രാവശ്യം ചെയ്യണുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഇത് ഞാൻ മുഴുവൻ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ ഡബിൾ റോൾ ചെയ്യാം. ഞാൻ സിംഗിൾ കോട്ടിങ്ങേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. 2 പ്രാവശ്യം കോട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതിന് ഇനി ഇത് വറുത്തെടുക്കാം. ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഓയിൽ ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഓരോ റോൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതിട്ട കുറച്ച് നേരത്തേക്ക് നമുക്ക് ഇതുമ്പോൾ ഒന്നും ചെയ്യേണ്ട, അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്താൽ മതി, അല്ലെങ്കിൽ പുറത്ത് കളർ കൂടും, ഉള്ളിൽ മൊരിയില്ല. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനോട് എനേബിൾ ചെയ്തോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് നമുക്ക് ഒരു വശമായിട്ടുണ്ടാവും, നമുക്കിതൊന്ന് തിരിച്ച് മറിച്ചു വിടാം കേട്ടോ. ഒരു ആദ്യത്തെ ചമ്മലില്ല, കുറച്ച് നേരം നമ്മളത് അനക്കരുത്, അത് അനക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മളുടെ ആദ്യത്തെ റോള് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കത് വറുത്ത് കോരാം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ടിഷ്യൂ പേപ്പറിൽ വെക്കാം, അല്ലെങ്കിൽ സാധാരണ പ്ലേറ്റിൽ ഇതുപോലെ എടുത്ത് വെക്കാം കേട്ടോ. ടിഷ്യൂ പേപ്പറിൽ വെച്ചാൽ ഈ എണ്ണയൊക്കെ പോയി കിട്ടും. ഇനി നമുക്കിതുപോലെ എല്ലാം വറുത്ത് കോരാം കേട്ടോ. വറുത്ത് കോരും മുമ്പ് എന്നിട്ട് വെച്ചാൽ ഇതുപോലെ ഈ കൊഴിഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ അതൊന്ന് കോരി കളഞ്ഞാൽ നല്ലതാണ്, മാറ്റി കഴിഞ്ഞാൽ. അല്ലാന്നുണ്ടെങ്കിൽ അത് അതിൽ കിടന്നിട്ട് വീണ്ടും കരിയും. അപ്പോൾ അവസാനത്തേക്ക് ആക്കുമ്പോഴേക്കും അത് ആ കരിഞ്ഞ ടേസ്റ്റ് അതുമ്പോൾ പിടിക്കും. അപ്പോൾ ആദ്യം തന്നെ അത് കളഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഇതെല്ലാം നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ഡിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ കുറച്ച് മയണൈസും കുറച്ച് ഷേഷ്വാൻ സോസും കൂടെ ചേർത്തിട്ട് അത് രണ്ടും കൂടെ ഇതിൽ ഒഴിച്ചു. അത് രണ്ടും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ഡിപ്പാണ് ഇതിന്. അപ്പോൾ നമ്മളുടെ മയണൈസും ഷെഷ്വാൻ സോസും കൂടി, മയണൈസ് ഇത് ഹോം മെയ്ഡാണ്, അതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ എല്ലാവരും കൂടെ മിക്സ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ നമ്മുടെ സൂപ്പർ ചിക്കൻ റോളും സോസും ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. Bye, thanks for watching.